കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളെ പ്രകീർത്തിക്കുന്ന ലേഖനത്തിൽ നിന്ന് വി എസിനെ വെട്ടി പിണറായി വിജയൻ. ചിന്താവാരികയിലെ ലേഖനത്തിൽ അച്യുതാനന്ദൻ സർക്കാരിനെക്കുറിച്ച് പരാമർശമില്ല. തൊണ്ണൂറ്റിയാറിലെ നയനാർ സർക്കാരിനെ പരാമർശിച്ച ശേഷം പറയുന്നത് ഒന്നാം പിണറായി സർക്കാരിനെക്കുറിച്ച് മാത്രം. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, പിണറായി വിജയന്റെ അപ്രമാദിത്വം ഇങ്ങനെ എല്ലാ മേഖലകളിലും വരുത്തി തീർക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണോ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളെ പ്രകീർത്തിക്കുന്ന ലേഖനത്തിൽ നിന്ന് ഒരു കാലഘട്ടത്തിലെ വി എസിനെ തന്നെ വെട്ടിമാറ്റിക്കൊണ്ട് ചിന്താവാരികയിലെ ലേഖനം വന്നതും?
തീർച്ചയായിട്ടും രോഹിണി, പതിനേഴ് വർഷം സി പി എമ്മിനെ ഭരിച്ച സംസ്ഥാന സെക്രട്ടറി എന്ന പിണറായി വിജയന്റെ ഉരുക്കുമുഷ്ടിയാണ് നമുക്ക് ആ ലേഖനം മുഴുവനായി വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിന്താവാരികയിലാണ് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വരുത്തിയ സ്വാധീനങ്ങൾ അടങ്ങുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാമർശങ്ങൾ അടങ്ങുന്ന ഒരു ലേഖനം മുഖ്യമന്ത്രി പിണറായി വിജയൻ എഴുതിയിട്ടുള്ളത്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ രൂപം കൊള്ളുമ്പോഴുള്ള നേതാക്കന്മാരെ കുറിച്ചാണ് ആദ്യം പരാമർശിച്ചു തുടങ്ങുന്നത്. അതിൽ കേരളത്തിന്റെ സമഗ്ര വളർച്ചയ്ക്ക് കമ്മ്യൂണിസ്റ്റ് എൽ ഡി എഫ് സർക്കാരുടെ സംഭാവനകൾ എന്ന് തുടങ്ങുന്ന ലേഖനത്തിൽ ആദ്യ നാല് നേതാക്കന്മാരായിട്ടുള്ള P Krishnapillai, E M S, അതോടൊപ്പം തന്നെ K Damodaran, N C Shekhar തുടങ്ങിയ നാല് നേതാക്കന്മാർ തുടങ്ങി വെച്ച ഈ പ്രസ്ഥാനം എന്ന് അല്ലെങ്കിൽ തുടങ്ങിയ നാല് നേതാക്കന്മാർ തുടങ്ങി വെച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ പ്രസ്ഥാനത്തിൽ തുടങ്ങുന്ന കാര്യങ്ങൾ എഴുതി തുടങ്ങുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കാലഘട്ടത്തിൽ ഇ കെ നയനാർ നടത്തിവെച്ച ആഗോള ഉദാരവൽക്കരണ സാമ്പത്തിക മേഖലയിലെ വളർച്ചകൾ എന്ന് തുടങ്ങുന്ന പരാമർശത്തിൽ ആ ലേഖനത്തിന്റെ ആ നടുക്കത്തെ ഖണ്ഡിക അവസാനിക്കുന്നു. പിന്നീട് തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനാറിൽ ക്ഷമിക്കണം പിന്നീട് തുടങ്ങുന്നത് പിന്നീട് തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനാറിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം പിന്നീട് തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടം മുതലുള്ള കിഫ്ബി പോലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ സംസ്ഥാനത്ത് രൂപീകരിക്കുന്നതും അതിന്റെ സാമ്പത്തിക നേട്ടങ്ങളെക്കുറിച്ചും പിന്നീട് വരുന്നത് ഈ ധനകാര്യ മേഖലയിലെ വിനിയോഗങ്ങളെക്കുറിച്ചും I T മേഖലയിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിൽ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലഘട്ടം വി എസ് കേരളം ഭരിച്ച കാലഘട്ടമായിരുന്നു. വി എസ് അച്യുതാനന്ദൻ എന്ന ഇടതു നേതാവ് കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തെക്കുറിച്ച് ഒരിടങ്ങളിൽ പോലും മുഖ്യമന്ത്രി പ്രതിപാദിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിന്താവാരികയിൽ അടിച്ചു വന്ന ഈ ലേഖനത്തിൽ വി എസിന്റെ മുഖം മാത്രം ഒരു പേജിൽ അല്ലെങ്കിൽ ഈ ഖണ്ഡികയുടെ അല്ലെങ്കിൽ ഈ പാരഗ്രാഫുകളുടെയൊക്കെ ഇടയിൽ ഒരു പേജിൽ വി എസിന്റെ ഒരു ഫോട്ടോ മാത്രമാണ് പതിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടം എടുക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഒന്നേകാൽ കോടി ജനങ്ങളായിരുന്നു kerala ത്തിലെ kerala ത്തിലെ kerala ത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത്. ആ ജനസംഖ്യ ഉള്ള സമയത്താണ് ഈ പാർട്ടി രൂപപ്പെടുന്നതും അവിടെ വി എസ് അച്യുതാനന്ദൻ നേതാവ് വളർന്നു വരുന്നതും. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നതിന് മുന്നേ ജനിച്ച നേതാവ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് വി എസ് അച്യുതാനന്ദൻ എന്ന നേതാവ് ജനിക്കുന്നത്. പാർട്ടി രൂപീകരിക്കപ്പെടുന്നപ്പോൾ വി എസിന് പ്രായം പതിനാലാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ പാർട്ടിയുടെ വളർച്ചയ്ക്കും അല്ലെങ്കിൽ പാർട്ടിയെ വിവിധ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിവിധ ഘട്ടങ്ങളിൽ അധികാരത്തിൽ കൊണ്ടുവരാനൊക്കെ വളരെയധികം സ്വാധീനിക്കപ്പെട്ട നേതാവ് എന്ന് പറയുന്നത് വി എസ് ആയിരുന്നു. ആ വി എസിനെ ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ വി എസ് അച്യുതാനന്ദനെ ഒഴിവാക്കിക്കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ വളർച്ചയും kerala ത്തിലെ സർക്കാർ രൂപീകരണത്തിനെ പറ്റി വളരെ വിശാലമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചിന്താലേഖനത്തിൽ എഴുതുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ വി എസ് എന്ന ആയുധത്തെ മുൻനിർത്തിക്കൊണ്ടാണ് പാർട്ടി പ്രചരണങ്ങൾ നടത്തിയത്. വി എസ് മുഖ്യമന്ത്രിയാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അന്ന് ഈ പ്രസ്ഥാനത്തിന് വോട്ട് കൊടുത്ത കുറെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുണ്ടായിരുന്നു. ആ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടാണ് പിണറായി വിജയൻ എന്ന പാർട്ടി സെക്രട്ടറി പിന്നീട് മുഖ്യമന്ത്രിയായി വരുന്നത്. പാർട്ടി പിണറായി വിജയനിലേക്ക് ചുരുങ്ങുന്നു എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ചിന്താവാരികയിൽ പ്രസിദ്ധീകരിച്ചു വന്ന ഈ ലേഖനം. അത് പതിനേഴ് വർഷം സി പി എം എന്ന പാർട്ടിയെ ഭരിച്ച, അല്ലെങ്കിൽ പതിനേഴ് വർഷക്കാലം സി പി എം സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിച്ച പിണറായി വിജയന്റെ ഉരുക്കുമുഷ്ടിയാണ് ആ ലേഖനങ്ങളിൽ മൊത്തം, ആ പിണറായി വിജയന്റെ കറുത്ത കൈകളാണ് ആ ലേഖനങ്ങളിൽ ആ ലേഖനത്തിൽ മുഴുനീളെ കാണാൻ സാധിക്കുന്നത്.
അതെ,
വി എസിനെ സൗകര്യപൂർവ്വം ഒഴിവാക്കിക്കൊണ്ട് പിണറായി സർക്കാരിനെ രണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ലേഖനത്തിൽ മുഴനീളെ മുഴച്ചു നിൽക്കുന്നത് ഈ പിണറായി വിജയന്റെ സ്തുതിപാഠകങ്ങളാണ്. അതിൽ നിന്നും വി എസിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ടുള്ള സ്തുതിപാഠകങ്ങളാണ് മുഴച്ചു നിൽക്കുന്നത്. നമുക്കറിയാം, ഏപ്രിൽ മൂന്നാം തീയതി പാർട്ടി പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുന്നുണ്ട്. ഇതിന് മുന്നോടിയായിട്ട് ചിന്താവാരികയിൽ വന്നൊരു ലേഖനത്തിലാണ് ഇത്തരത്തിൽ വി എസിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ പരസ്യമായിട്ട് വി എസിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ലേഖനം പുറത്തു വന്നിട്ടുള്ളത്.
ശരി
രോഹിണി.
ശരി ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.